കോഴിക്കോട് വിമാനത്താവളത്തിന് കേരളത്തിന്റെ സാമ്പത്തിക പുരോഗതിയിൽ വലിയ പങ്ക് വഹിക്കാൻ സാധിക്കുമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. Calicut Chamber of Commerce and Industry jubilee ആഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ബേപ്പൂർ തുറമുഖ വികസനം, റെയിൽവേ പാതകളുടെ വളവ് നികത്തൽ തുടങ്ങിയവ കോഴിക്കോടിന്റെ വികസനത്തിൽ പ്രധാനമാണെന്നും കേന്ദ്ര സഹമന്ത്രി പറഞ്ഞു.
കോഴിക്കോട് എയർപോർട്ടിന്റെ ഒരു പുനഃസ്ഥാപനം എന്ന് പറയുന്നതാണ് ഇന്ന് ചേംബറിന്റെയും കോഴിക്കോട് നിവാസികളുടെയും കേരളത്തിന്റെ എക്കോണമിയെ സംബന്ധിച്ച് കോഴിക്കോട് എയർപോർട്ടിനൊരു വലിയ പങ്ക് വഹിക്കാനുണ്ടെങ്കിൽ ആ പങ്ക് വഹിക്കുന്നതിനുള്ള പുതിയൊരു സ്റ്റേറ്റസിലേക്ക് നിങ്ങളുടെ പ്രവർത്തനമെന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ ഒരു സ്വേച്ഛ സ്വാർത്ഥ വിചാരവുമില്ലാതെ അത് ഒരു നാഷണൽ ഫങ്ഷണറി ആയിട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടുന്ന എല്ലാ സംശുദ്ധമായ അന്തരീക്ഷങ്ങളും ഒരുക്കപ്പെടണം. അതുപോലെ തന്നെ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്, വികസനം എന്ന് പറയുമ്പം ബിൽഡിംഗ് എന്ന് മാത്രം നിശ്ചയിക്കരുത്. നമുക്ക് ആവാസ വ്യവസ്ഥിതി എന്നൊരു പക്ഷേ അതിൽ മൃഗങ്ങളുടെയും പക്ഷികളുടെയും മരങ്ങളുടെയും മണ്ണിന്റെയും മാത്രം അല്ല ആവാസ വ്യവസ്ഥിതി, ഓരോ പൗരന്റെയും ഉണ്ട്. അപ്പോൾ ഒരു സിറ്റിയിലെ ജീവിതം എന്ന് പറയുന്നതിൽ നിന്ന് അവിടുത്തെ ജീവനുകളെ എല്ലാം അതിന്റെ പെരിഫറിയിലേക്ക് തള്ളിയിട്ട് വെറും കോൺക്രീറ്റും കമ്പിയും കൊണ്ടുള്ള പട്ടണ വികസനം എന്ന് പറയുന്നത് ഒരു ഹെൽത്തി ഗ്രോത്ത് കോൺസെപ്റ്റാണ്. എല്ലാ
വികസന കാര്യത്തിൽ രാഷ്ട്രീയത്തിന് അതീതമായ ഒരുമയുണ്ടാകണമെന്നും സുരേഷ് ഗോപി അഭിപ്രായപ്പെട്ടു.